തലശ്ശേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനം ആചരിച്ചു. തലശ്ശേരി സബ് ഇൻസ്പെക്ടർ വി വി ദീപ്തിയെ ചടങ്ങിൽ ആദരിച്ചു.
തലശ്ശേരി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് വനിതാ ദിനം ആചരിച്ചത്. ലയൺസ് ക്ലബ് പ്രസിഡന്റ് രാജഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അവർ പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടാണ് മാഡത്തിനെ പോയി കാണുന്നത്. അതുകൊണ്ട് വരാമെന്നേറ്റു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഈ തിരക്കിനിടയിലുള്ള സമയം കൂടുതൽ തിരക്കാൻ പറ്റില്ല, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് പ്രോട്ടോകോൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും തന്നെ ഞാൻ ലയൺസ് ക്ലബിന്റെ പേരിലും അഗാധമായ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ
തലശ്ശേരി sub inspector of police V V ദീപ്തിയെ ചടങ്ങിൽ ആദരിച്ചു.
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ലയൺസ് ക്ലബ്ബ്. അതൊക്കെ പിന്നെ ഇത് അത്രയും ആധികാരികമായി പറയാൻ വേണ്ടിയിട്ടുള്ള അറിവെനിക്കില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പുകഴ്ത്താൻ കുറച്ച് അറിവില്ലായ്മയുണ്ട്. നെക്സ്റ്റ് ടൈം നന്നായി പഠിച്ചിട്ട് വന്നിട്ട് പുകഴ്ത്താം. ഇനിയും നിങ്ങൾ വിളിക്കുമ്പോൾ ഇനിയും വരാം. പിന്നെ നമുക്കിപ്പോൾ ഒരു വുമൺസിനെ ഇപ്പം എന്തിനാ എന്നെ നിങ്ങളിങ്ങനെ ആദരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദരിക്കേണ്ട ആൾക്കാരാണ്. പിന്നെ എൻ്റെ പാഷൻ ഇതായതുകൊണ്ട് PSC exam എഴുതി എനിക്കിത് കിട്ടി, ജോലി കിട്ടി, ജോലിയിൽ വന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ ലേഡീസിന് ഇപ്പോൾ ഒരു ദിവസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മൾ ആദരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണ്ടി ഒരു ദിവസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാ ദിവസവും നമ്മൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ സുനിത വില്യംസ് ഒക്കെ ഇപ്പോൾ ഈ ഭൂമിയിലേക്ക് വരാൻ പോവാ ഈ 19-ാം തീയതി. നമുക്ക് പ്രാർത്ഥിക്കണം, അവർക്കൊരു പോറലും ഏൽക്കാതെ അവർ ഭൂമിയിലേക്ക് എത്തണം എന്നുള്ളത്. അപ്പൊ ആ ലെവലിൽ നിൽക്കുന്ന വനിതകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഇട്ടാവട്ടത്ത് തലശ്ശേരി ചുറ്റിക്കറങ്ങുന്ന നമ്മളെ പിടിച്ച് ആദരിക്കുന്നത്. എല്ലാ മേഖലയിലും എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോ ഞാൻ തന്നെ നമുക്കിപ്പം സാഹചര്യങ്ങൾ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡയറക്റ്റ് SI ആയിട്ട് വനിതകളെ 2014-ലാണ് ആദ്യമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നത്. അതുവരെ ജെൻസിന് മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ, ബോയ്സ് മാത്രമേ എക്സാം എഴുതുള്ളൂ ഡയറക്റ്റ് SIയുടെ പോസ്റ്റിൽ. അങ്ങനെ 2014-ലാണ് നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് വന്നത്. അന്ന് തന്നെ ഞാൻ എഴുതി. ഇതെൻ്റെ പാഷനായിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചു, കിട്ടി. പിന്നെ അതിനു വേണ്ടി പിന്നെ നമുക്ക് ട്രെയിനിങ് ഉണ്ട്. അതും ഒരു 1.5 കൊല്ലം 2 കൊല്ലത്തോളം. ഇപ്പൊ നമ്മുടെ സ്റ്റേഷനിൽ പുതുതായി വന്ന പ്രൊബേഷൻ SI ആണ്. ഒരു കൊല്ലം സ്റ്റേഷൻ ട്രെയിനിങ് ഉണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ ഒരു സ്റ്റേഷൻ തരിക. പിന്നെ കുറേ ആൾക്കാരെ പ്രീതിപ്പെടുത്തേണ്ടി വരും, കുറേ ആൾക്കാരെ വെറുപ്പിക്കേണ്ടി വരും. ഇനി ആർക്കെങ്കിലും പെറ്റിയടിച്ച ആൾക്കാരെല്ലാം ഉണ്ടാവും ഈ കൂട്ടത്തില്.
വനിതാ വിഭാഗം പ്രസിഡന്റ് ജലജ രാമകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സുജ വിനോദ്, മീതു മനോജ്, അർച്ചന റിച്ചി, ആശ വേണുനാഥ്, സുചിത്ര മോഹൻ, പ്രതിഭ ലക്ഷ്മൺ, പ്രിയ രാകേഷ്, ചിത്ര എസ് പൈ, അനിത ഷേണോയ്, നീതു രജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒരു സ്പേസ് കൊടുക്കാനുള്ള മനസ്സ് ഒരു 90% പേരും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഇൻവിറ്റേഷൻ, ഇങ്ങനൊരു ക്ലബ് മീറ്റിംഗ് എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സ്ഥലത്തും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള മാക്സിമം ഇമ്പോർട്ടൻസും കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. This is a Big day, big time, big moment for all the ladies, not only for Thalassery Lions Club, but also for all the lady lions in District 318. Hats off to you, my dear team, Lions Club Tellicherry. പക്ഷെ ഇതൊക്കെ നമ്മൾ സംസാരിക്കുന്നത് മാത്രമാണ്. പക്ഷെ അതൊന്നും ഒരു വേദിയിൽ എനിക്ക് തോന്നുന്നില്ല ഒരു ക്ലബും ഇത്രയും ഒരു അക്സെപ്റ്റൻസ്, ഇത്രയും ഒരു സ്പേസ് ലേഡീസിന് കൊടുത്തിട്ടുണ്ടെന്ന്. അതിന് എൻ്റെ ഒരു big congratulations to the president and team of Lions Club of Tellicherry. കാരണം ഇതൊരു, എന്താ പറയുക, you made my day. കാരണം നമ്മുടെ നാളെ നമ്മുടെ ഇന്റർനാഷണൽ വുമൺസ് ഡേ ആണ്. നമ്മുടെ ഇന്റർനാഷണൽ വുമൺസ് ഡേയുടെ സ്ലോഗൻ എന്ന് പറയുന്നത് ആക്സലറേറ്റ് ആക്ഷൻ. അതായത് നമ്മൾ fight for equal rights, woman empowerment, gender equality.
Prabha Rajagopal പരിപാടിയിൽ നന്ദി പറഞ്ഞു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.